ആ ക്യാരക്ടറിനെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് എ- എങ്ങനെയായിരുന്നു അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലേക്ക് വന്നത്?
ആ, നീ ഇങ്ങനെയൊക്കെ ചോദിക്കൂടാ.
അല്ല, നമ്മൾ എന്താ പറയുക, സെൽഫ് ഡെപ്രിക്കേറ്റിംഗ് ഹ്യൂമർ എന്ന് പറയൂലേ, നമ്മൾ സ്വയം.
ഞാൻ ഇന്റർവ്യൂവിൽ ചെയ്യുന്നത്.
അതെ അതെ, അതിന് അതിനെപ്പോഴും അത് അത് ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുമല്ലോ. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്ന് പറയില്ലേ, അതാ നമ്മൾ ചെയ്തത്.
ഇപ്പൊ തിരയില് നമുക്ക് dhyan ചേട്ടനെ നമ്മൾ ഒരു ഫോമിൽ കണ്ടിട്ടുണ്ട്. അതിനുശേഷം അത്രയും ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഈ മനുഷ്യന് ശരിക്കും ശരിക്കും കഴിവുണ്ടെന്ന് തെളിയിച്ചു തന്നതിന് ഒരുപാട് നന്ദി. ആൻഡ് ചോദിക്കാനുള്ളത്, ഈ കുൽസിത പ്രിയനായിട്ടുള്ള dhyan ചേട്ടനെയും സമാധാന പ്രിയനായിട്ടുള്ള pranav പ്രണവിനെയും ഇവർ രണ്ടുപേരും ഒരുമിപ്പിക്കാം
എടാ മോനെ, നീ നീ മോനെ
ഒരുമിപ്പിക്കാന്നുള്ള ഐഡിയ അത് ഇത്ര വർക്കാവുന്ന എങ്ങനെയായിരുന്നു ഇത്ര ഉറപ്പ്?
അല്ല, സത്യം പറഞ്ഞ എനിക്ക് ഉറപ്പ് വന്നത് ഇവരൊന്നിച്ച് ഷൂട്ട് തുടങ്ങിയപ്പോഴാണ്. ഒരു ഐഡിയ ഉണ്ടായിരുന്നു, അത് സത്യമാണ്. പക്ഷെ
നീ ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുന്ന കേട്ടോ.
അല്ല, ഒരു തോന്നലുണ്ടായിരുന്നു ഇവർ വന്നു കഴിഞ്ഞാൽ സിങ്കാവും. പിന്നെ ധ്യാനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാന അപ്പുവിൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അഭിനയല്ല, ഇന്റർവ്യൂ.
ഇന്റർവ്യൂ ഇന്റർവ്യൂ അപ്പോൾ ഓൾറെഡി ഒരു ടോക്ക് അവിടെ ഉണ്ട്, അപ്പോൾ ഒരു സിങ്ക് ഉണ്ട്. അപ്പോൾ രണ്ടുപേരും സിങ്ക് ആയി കഴിഞ്ഞാൽ നന്നായിട്ട് പോയിക്കോളും തോന്നി. ആദ്യത്തെ ദിവസം തന്നെ അത് നടന്നു.
ഈ dhyan ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടല്ലോ, അത് ഏ ഏ പിന്നെ ഞാൻ മൂന്ന് മണിക്ക് വരെ കണ്ടത്.
എടാ നീ കണ്ടടാ, നീ കണ്ട സിനിമ? ആ നീ കണ്ടല്ലേ?
ആ, അപ്പം ഏജ്ഡ് ആയിട്ടുള്ള പോർഷനിൽ പോലും ഇങ്ങനെ ഏ, എന്താണ് ഡബ് ചെയ്യുമ്പോൾ പോലും ചെറിയ കിതപ്പും ഒരു ജസ്റ്റ് ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടൊക്കെ അങ്ങനെ ഒരു ഡബിൽ പോലും ആ ഒരു സംഗതി കൃത്യമായിട്ട് വേണമെന്ന് ശ്രദ്ധിച്ചിരുന്നോ?
ആ ആ ശ്രദ്ധിച്ചിരുന്നു. അല്ല, ഞാൻ ഞാൻ ഏട്ടനുള്ള അതെന്താ എനിക്ക് ഞാൻ ആകെ ഓടുന്ന ഒരു പടാടാ എനിക്ക് വല്ലപ്പോഴും. എടാ ശ്രദ്ധിച്ചിരുന്നു കാര്യമായിട്ട്. അല്ല ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മള് ആ, കുറച്ച് ക്ലോസ് ടു the mic നമ്മളിപ്പോ ചില കുറച്ച് ബേസ് കിട്ടാനും പിന്നെ ഇപ്പൊ നമ്മള് നമ്മളിങ്ങനെ ചെറിയ വ്യത്യാസം വരുമല്ലോ. നമ്മൾ ക്ലോസ് മൈക്കിങ് പോകുന്ന സമയത്ത് വോയിസിൽ ചെറിയ വ്യത്യാസം വരും.
ആ.
അത് അത് വെച്ചാൽ അത് ആക്ച്വലി ഭയങ്കര പണിയുള്ള പണി പരിപാടിയൊന്നുമല്ല. ഏട്ടനപ്പം ക്ലോസ് മൈക്ക് ചെയ്യാൻ പറഞ്ഞ അടുത്ത് വെച്ചിട്ട് പിന്നെ ചെറുങ്ങനെ പുറത്തുനിന്ന് രണ്ട് സിഗരറ്റൊക്കെ വലിച്ചു കഴിഞ്ഞാൽ ബേസ് കൂടും.
ഓ, അല്ല, ഈ അതിൻ്റെ അകത്ത് തന്നെ ആക്ട് ചെയ്യാൻ നേരത്ത് ബേസിക്കലി ഗ്യാപ്പ് ഇട്ടിട്ടാണല്ലോ ആ പൊസിഷനിൽ ചെയ്തിരിക്കുന്നത്. അപ്പം ഡബിൽ വരാൻ നേരത്ത് ബേസിക്കലി അത് എങ്ങനെ ഫോളോ ചെയ്തിരുന്നു? അത് ഇച്ചിരി ഡിഫിക്കൽട്ട് ആണല്ലോ ബേസിക്കലി, പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് അങ്ങനെ.
എടാ എനിക്കിതൊന്നും അറിയില്ല, അതാണ്ട്
എല്ലാ പടത്തിലും ഡബ് ചെയ്യുമ്പോൾ കിതപ്പും ഡയലോഗ് കട്ട് ചെയ്ത് കളയുന്നത്, ഇതിന് മാത്രം വെച്ചതാ, മനസ്സിലായില്ലേ?
ഞാൻ ആമസോണിന്റെ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യും കേട്ടോ ഇങ്ങനെ ആയാ. ആ.
വിനീതേട്ടൻ ഇപ്പൊ ഇതിലെല്ലാവരും സെൽഫ് ട്രോൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ pranav mohanlal ഇന്റെ ഒരു ട്രോളുണ്ട്, അല്ലെങ്കിൽ nivin പോളിയുടെ ഒരു ട്രോളുണ്ട്. എല്ലാ ആളുകൾക്കും ഇപ്പൊ നിങ്ങൾ തന്നെ പലപ്പോഴും നേരിട്ടിട്ടുള്ള ഈ ഫേവറിസം, നെപ്പോട്ടിസത്തിന് തന്നെ നിങ്ങൾ തന്നെ ട്രോളുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് മൊത്തം എൻഗേജിങ് ആവുന്നത് ഈ സെൽഫ് ട്രോൾ പരിപാടി കൊണ്ടാണ്. ആ ആ ഐഡിയ അത് എങ്ങനെയാ രൂപപ്പെട്ടത്?
അല്ല, അത് അങ്ങനെ സെൽഫ് ട്രോൾ ചെയ്യുമ്പോൾ അത് നന്നായിട്ട് എൻജോയ് ചെയ്യും. നമുക്കിഷ്ടമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നുണ്ടല്ലോ. അത് തന്നെ, അവൻ്റെ മകൻ, ഇവൻ്റെ മകൻ, മറ്റവൻ്റെ മകൻ, അത്ര പോരെ. അല്ല, ഇത് രണ്ടും ഇത് രണ്ടും ഒന്നാണ്, സോറി.
ഇപ്പൊ ഹൃദയം കഴിഞ്ഞപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇനി പ്രണവുമായിട്ട് ഒരു സിനിമയും കൂടി ചെയ്യുന്നു. അപ്പൊ ധ്യാന്റെ ഒരു ലൈഫ് ടൈം റോൾ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്ന ചേട്ടന്റെ റോളാണിത്. അപ്പൊ ഇനി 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 dhyan ചേട്ടനായിട്ട് ഉടനെ ഒരു പടം ഉണ്ടാവും.
ഇനി ദണ്ഡി യാത്ര ധ്യാനിൻ്റെ കൂടെ ഒരു സബ്ജക്റ്റ്.
ഞാൻ ഇപ്പൊ അനിയനെ കുറിച്ച് മറ്റേ ഇന്റർവ്യൂ കണ്ടുന്ന കാര്യങ്ങളാ പറയും. ഇപ്പൊ അനിയനെ കുറിച്ചുള്ള ഒരു അഭിമാന നിമിഷം എന്താണ്? എന്താണ് പറയൂ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചോദിച്ചാൽ ഞാനിപ്പോ എന്താ പറയാ,
പറ. തീർച്ചയായിട്ടും.
നല്ല അഭിപ്രായമാണ്. അല്ല, അവൻ നന്നായി ചെയ്തിട്ടുണ്ട്, ധ്യാൻ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്, അതിൻ്റെ ഒരു റിസൾട്ട് അത് വന്നിട്ടുണ്ട്. പിന്നെ ആ നമ്മൾ മെൻഷൻ ചെയ്യാണ്ട് വിട്ട കുറച്ച് ആൾക്കാരുണ്ട്. സിനിമാറ്റോഗ്രാഫർ വിശ്വൻ, വിശ്വൻ ഇവിടെ ഇല്ല. പിന്നെ അപ്പു, അപ്പു അപ്പു ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ.
അപ്പു.
പിന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ ദിവ്യ, റോണെക്സ്, റോണെക്സിൻ്റെ മേക്കപ്പ് അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ്. കാരണം ധ്യാനടക്കം ആ മേക്കപ്പ് കറക്റ്റായിട്ട് ക്രാക്കായപ്പോഴാണ് ധ്യാനും ഒരു ഈ- അപ്പോഴാണല്ലോ നമുക്ക് ആ കോൺഫിഡൻസ് കറക്റ്റായിട്ട് കിട്ടുക, ഇത് പുള്ളി ചെയ്യാൻ പറ്റും. നമ്മളിത് ഇവരാണ് ഏഹ്, ഏഹ്, എന്താ പറയുക, ഈ ഓൾഡർ ഏജ് പ്ലേ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിയാവോ, അത് ശരിയാവോ, അത് ശരിയാവോ, ഇതാണ് നമ്മളോട് എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരുന്നത്. നമ്മളും ആലോചിച്ചിരുന്നു ഇത് ശരിയാവോ, കാരണം നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ട്രിക്കി ഡിസിഷൻ ആയിരുന്നു. ഇപ്പോൾ ഈവൻ ട്രെയിലർ വിടുമ്പോൾ പോലും നമ്മൾ ധ്യാൻ്റെ മാത്രം വിട്ടിട്ട് അപ്പുവിൻ്റെത് ഹോൾഡ് ചെയ്ത് വെച്ച് അതും ഒരു അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ കാര്യമാണ്. അതുകൊണ്ടാണ്, കാരണം ഇത് വളരെ കെയർഫുൾ ആയിട്ട് ഡീൽ ചെയ്യേണ്ട ഒരു സാധനമാണല്ലോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നാൻ പാടില്ലല്ലോ യങ് ആയിട്ടുള്ള ആൾക്കാരെ പ്ലേ ചെയ്തിട്ടുള്ളത്. അത് റോണെക്സ് ഒരു വലിയ ഒരു ഒരു ടാസ്ക്കാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദിവ്യയുടെ കോസ്റ്റ്യൂം, വിശ്വൻ്റെ സിനിമാറ്റോഗ്രാഫി, ശ്രിക് വാര്യറിൻ്റെ കളർ ഗ്രേഡിങ്, നമ്മുടെ സിംഗ് സിനിമയുടെ സൗണ്ട് ഡിസൈൻ. എൻ്റെ അമ്മോ, ഞാൻ ഞാൻ ആക്ച്വലി പടം സൗണ്ട് ഡിസൈനിന് മുമ്പ് ബ്ലാങ്ക് ആയിട്ട് കണ്ടിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സച്ചിൻ അതിൻ്റെ മുകളിൽ ഇരുന്നതിന് ശേഷമാണ് എനിക്ക് കോൺഫിഡൻസ് വന്നത് ശരിക്ക്. അപ്പോൾ Sachin, thank you so much. ജേക്കബിൻ്റെ സ്വർഗരാജ്യം തൊട്ട് എൻ്റെ കൂടെയുണ്ട്. ചെറിയ ചെറിയ ലാഗുകളൊക്കെ കറക്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന സച്ചിനാണ് അതിന്. അപ്പോൾ എൻ്റെ എല്ലാ ട്രേഡ് സീക്രട്സും അറിയുന്ന ഒരാളാണ് സച്ചിൻ. അപ്പോൾ അതുപോലെ അമൃത്, അമൃത്തിൻ്റെ മ്യൂസിക് ഇല്ലാണ്ട് ഈ ഈ സിനിമയുടെ ആത്മാവെന്ന് പറയുന്ന അമൃത്തിൻ്റെ മ്യൂസിക്കാണ്. പിന്നെ അപ്പു, പിന്നെ dhyan.
ഇതിപ്പോ
aju aju അതെ, കറക്റ്റ്.
നമ്മളിതിനെ മനസ്സിലാക്കുന്നത് ഏഹ് ദാസനും വിജയനും ഏഹ് വരുന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് സിനിമയില്. അപ്പോ ലാലേട്ടനും sreenivasan സാർ എപ്പോ ഈ പടം കാണും?
അച്ഛൻ ചിലപ്പോ നാളെ കാണും.
അച്ഛൻ, ആ അതെ അതെ, ലാലങ്കിള് എപ്പോൾ കാണുന്നറിയില്ല. അതെ, നമുക്കുടനെ കാണിക്കാം.
അപ്പോൾ സമയമായി, അടുത്ത ഷോ തുടങ്ങണം, അല്ലെങ്കിൽ അടുത്ത ഷോ തുടങ്ങണം. എന്തായാലും ഈ വിഷു.